ഇരുമ്പനം ട്രാക്കോ കേബിൾ കമ്പനിക്ക് മുമ്പിൽ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ റിലേ സത്യാഗ്രഹത്തിന് തുടക്കം. തൊഴിലാളിയായിരുന്ന പി ഉണ്ണിയുടെ ആത്മഹത്യക്ക് കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പളം മുഴുവനായി വിതരണം ചെയ്യുക, പി എഫിലേക്ക് അടക്കുന്നതിനായി തൊഴിലാളികളിൽ നിന്ന് പിരിച്ചെടുത്ത തുക അടക്കുക, റിട്ടയർ ചെയ്ത തൊഴിലാളികൾക്ക് കൊടുക്കുവാനുള്ള ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത തൊഴിലാളി യൂണിയൻ സമരം. റിലേ സത്യാഗ്രഹം Anoop Jacob M L A ഉദ്ഘാടനം ചെയ്തു. ട്രാക്കോ കേബിൾ കമ്പനിയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കൽ കൊണ്ടുവന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സാമ്പത്തിക സഹായമുണ്ടായാൽ ലാഭത്തിൽ കൊണ്ടുവരാൻ ഇനിയും സാധിക്കുമെന്നും കണ്ണായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കമ്പനിയും സ്ഥലവും നിസ്സാര വിലയ്ക്ക് വിറ്റുതുലക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വി പി ജോർജ് അധ്യക്ഷത വഹിച്ചു. വി പി സജീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. Kareem Padathikkara, Advocate P V Prakashan, P M Ali, K V Saju, Shaji Suresh, C J Robert, P K Nasar, Satheesh Kumar, Kabeer Kadampuzha, K R Prathapan, E T Aslam, P M Dineshan എന്നിവർ സംസാരിച്ചു.